Idukki gold എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ആഷിഖ് അബു തുടങ്ങാതിരിക്കുന്നുണ്ട്. ആ തോട്ടത്തിലെ അവസാനം വഴി ഇത് തെറ്റിയെത്തുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ കഞ്ചാവിന്റെ ചെടികളൊക്കെ ചൈനയിൽ നിന്ന് നമ്മൾ വരുത്തുകയാണ് ചെയ്യുന്നത്.
വരുത്താണ്.
125 150 ടണ്ണോളം AC നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ ടോട്ടലി ഈ കേവിന്റെ മൊത്തം.
ഓ, ഓക്കെ.
19-ാം നൂറ്റാണ്ടിനൊക്കെ സംബന്ധിച്ച് എനിക്കൊരു 450 to 600 പേരുണ്ടായിരുന്നു. ചില സമയത്തൊക്കെ 600 പേരുണ്ടായിരുന്നു.
ഓ, ഓക്കെ.
കാരണം വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ് ശരിക്കും ദുബായ്. ക്രിയേറ്റീവ് ആളുകളൊക്കെ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.
വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം. അതെ,
അത്രയധികം ഒരു ആർട്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു ടൗൺ എങ്ങനെ ആയി കാണണം, അതിനൊരു ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്തൊരു സിറ്റിയാണ്.
തീർച്ചയായും. നമസ്കാരം. കാലങ്ങളായി സിനിമയുടെ ഭാഗമായി മാറിയ, ഇന്ന് മലയാള സിനിമയിൽ മാറ്റി നിർത്താനാകാത്ത ഒരു കലാകാരനെയാണ് GCC24 ലൈവിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മറ്റാരുമല്ല, ശ്രീ അജയൻ ചാലിശ്ശേരി. സ്വാഗതം.
Thank you. സന്തോഷം.
ശരിക്കും ശ്രീ അജയൻ ചാലിശ്ശേരി, അങ്ങേ ആർട്ട് ഡയറക്ടറായിട്ടാണ് എല്ലാവരും കണക്കാക്കിയിരിക്കുന്നത്.
ആ
കാരണം അദ്ദേഹം താങ്കളുടെ വർക്കുകളിലൂടെ നമുക്ക് അങ്ങനെയാണ്.
ഉം, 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 ഉം,
ഇപ്പൊ പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ ആർട്ട് ഡയറക്ടർ അജയൻ ചാലിശ്ശേരി അങ്ങനെയാണ് പലരും പറയുന്നത്.
ഉം, ഉം, ഉം.
ശരിക്കും ആർട്ട് ഡയറക്ടറിനേക്കാൾ മുകളിൽ നിൽക്കുന്ന പ്രൊഡക്ഷൻ ഡിസൈനറാണ് അങ്ങ്.
യാ.
എന്താണ് ഈ പ്രൊഡക്ഷൻ ഡിസൈനറും ആർട്ട് ഡയറക്ടറും തമ്മിലുള്ള വ്യത്യാസം? എങ്ങനെയാണ് ഒരു മലയാള അല്ലെങ്കിൽ ഒരു സിനിമയിൽ പ്രൊഡക്ഷൻ ഡിസൈനറിന് എന്ത് തരം ഇൻവോൾവ്മെന്റ് ആണുള്ളത്?
ആദ്യം നമ്മൾ ആദ്യം ആർട്ട് ഡയറക്ടറായിരുന്നു ശരിക്കും ഇവിടെ. ഇപ്പൊ ഇത് കുറച്ചും കൂടി അയാൾക്ക് സിനിമയുടെ മറ്റു പല ഭാഗങ്ങളിലും അയാൾക്ക് ബന്ധപ്പെടേണ്ടതുണ്ട്. അപ്പോ അത്തരം ഒരു ഇത് വന്നപ്പോ നമ്മൾ വിദേശ സിനിമകളിൽ അല്ലെങ്കിൽ ബോളിവുഡ് ഇതിലൊക്കെ ഇപ്പോ കൂടുതലായിട്ട് വരുന്നത് പ്രൊഡക്ഷൻ ഡിസൈനർ, അതായത് അയാളാണ് ആ സിനിമയുടെ ടോട്ടാലിറ്റി ഒരു ഇതിനെ നിയന്ത്രിക്കുന്നത്. എന്തിപ്പോ പ്രോപ്പായാലും അതിന്റെ ലൊക്കേഷൻ ആയാലും കളർ ഗ്രേഡ്, അങ്ങനെ ഒരുപാട് ഇതിന്റെ അയാളുടെ കീഴിൽ വരുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു 17ഓളം ഗ്രൂപ്പുകളുള്ള ഒരു ഇതിന്റെ ഹെഡാണ് ശരിക്കും പ്രൊഡക്ഷൻ designer.
ഓക്കെ, production designer.
അയാളുടെ കീഴിലെ ഒരു മെയിൻ ഒരു മറ്റൊരു ഹെഡായിട്ട് വരും ആർട്ട് ഡയറക്ടർ. അപ്പൊ production ഡിസൈനറാണ് തീരുമാനിക്കുക എന്ത് വേണം, എങ്ങനെ വേണം, സെറ്റിന് ഇതിനൊക്കെ പറ്റിയിട്ട് തീരുമാനം.
Okay,
അത് ചെയ്ത് അതിന്റെ ഒരു മെയിൻ ഹെഡായിട്ട് മറ്റാൾ ഈ ആർട്ട് ഡയറക്ടർ നിൽക്കുന്നത്.
art ഡയറക്ടറെ തീരുമാനിക്കുക.
അപ്പൊ അത് വിദേശ സിനിമകളിലും ഇതിലൊക്കെ പോലെ നമ്മുടെ ഇവിടെ അതിന്റെ അനുസരിച്ച് മാറി വലിയ സിനിമകൾ വന്നു. അപ്പൊ അവർക്ക് കൂടുതൽ കാര്യങ്ങളിൽ അവരുടെ ശ്രദ്ധ എത്തണം. പല പല കാര്യങ്ങളിലും ഇപ്പൊ എന്ത് തരം സെറ്റായിരിക്കും, അപ്പൊ അതിൽ നമ്മൾ എന്ത് കോസ്റ്റ്യൂം വന്നാൽ എങ്ങനെയായിരിക്കും, അങ്ങനെ അതിന്റെ കളർ ടോൺ എന്താണ്, നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നതാണ്, ഇതൊക്കെ മാച്ച് അല്ലെങ്കിൽ പലതരത്തിലുള്ള സാധനങ്ങളായിരിക്കും ചിലപ്പോൾ.
ഓക്കെ,
അപ്പൊ ഇതെല്ലാം ഒന്ന് അറിഞ്ഞിരുന്ന് അതിന് വേണ്ട കളർ ടോണുകളൊക്കെ മാറ്റി അങ്ങനെ മൊത്തത്തിൽ അയാളുടെ ഒരു വിഭാഗം തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് അപ്പൊ ഇപ്പൊ കൂടുതൽ വലിയ സിനിമകൾക്കൊക്കെ പ്രൊഡക്ഷൻ ഡിസൈനേഴ്സ് ആണ് വർക്ക് ചെയ്യുന്നത്.
ഒരു മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ഈ ഒരു വർക്ക് ചെയ്യുന്നത്. ഓക്കെ.
അതില് ഇപ്പൊ ഞാൻ അതിന്റെ ഇപ്പൊ വലിയ കൂടുതൽ അത്രയും ഡേയ്സ് നിൽക്കുന്നതും അങ്ങനെ അത്രയും കൂടുതൽ വർക്കുള്ള സിനിമകളൊക്കെയാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചാലിശ്ശേരിയിൽ ഒരു ബാലമാഷ് ഉണ്ടായിരുന്നു, അതുപോലെ തുളസി ഡിസൈൻസ് എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു.
ആ ആ ആ
ഈ ബാലമാഷും തുളസി ഡിസൈൻസും ഇത്തരത്തിലൊരു ആർട്ട് ഡയറക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനു മുകളിൽ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന ശ്രീ അജയൻ ചാലിശ്ശേരിയെ രൂപപ്പെടുത്തുന്നതിൽ വഹിച്ച പങ്കൊന്ന് പറയാമോ?
ആ ശരിക്ക് ഞാൻ ഈ ആർട്ട് ഒരു തനി വിഭാഗം എന്ന് പോലും അറിയാത്തൊരു കാലഘട്ടത്തിലാണ് ശരിക്കും ഞാൻ നമ്മൾ ശരിക്കും ബാലമാഷിനെ ആർട്ട് പഠിപ്പിക്കാൻ വിടുന്നത്.
ആ,
അതായത് അത് ആളുടെ ഒരു തീരുമാനമായിരുന്നു ശരിക്കും. അതായത് നമ്മളെടുത്തല്ല അങ്ങനത്തെ തീരുമാനം.
ഓക്കെ.
ഞാൻ ബേസിക്കലി എൻ്റെ ഫാദറൊക്കെ ഒരു ആർട്ടിസ്റ്റ്, ഒരു വില്ലേജ് ആർട്ടിസ്റ്റ് ആയ കാരണം എനിക്കും വര അല്ലെങ്കിൽ ഇവരൊക്കെ എഴുതുന്നതും ബോർഡ് അന്ന് കൂടുതൽ വരയ്ക്കുന്നതിൽ കൂടുതലായിട്ട് ബോർഡ് എഴുതുന്നത് അങ്ങനെയൊക്കെ കണ്ടത്, അതായത് ബാനർ, ബോർഡ്.
ആ,
അപ്പൊ ആ കാലഘട്ടത്തിൽ ഇതൊക്കെ നമ്മളും ഇവരൊപ്പം നിന്ന് പഠിക്കുക, അല്ലെങ്കിൽ ഇതിന് സെക്കൻഡ് കോട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞത് ചെയ്ത് കൊണ്ടിരിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു ഞാൻ.
ഓക്കെ.
അപ്പൊ നമ്മൾ ചെറുപ്പം മുതലേ ഇതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ പിന്നെയാണ് ഈ കലാപഠനം അജയൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലേക്ക് മാഷാണ് എത്തിക്കുന്നത്.
ശരി.
അപ്പൊ ഞാനത് പിന്നെ എനിക്കും എൻ്റെ മുന്നിൽ അങ്ങനെ ഒരു വിഭാഗം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞായിരുന്നില്ല സത്യത്തില്.
ഉം ഉം ഉം.
പിന്നെ ഫൈൻ ആർട്സിലേക്കാണ് പിന്നെ ഞാൻ പ്രീ ഡിഗ്രിക്ക് ശേഷം അവിടേക്ക് പോയി. അവിടെയുള്ള ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകളും ക്രിയേറ്റീവ് ആയിട്ടുള്ള കലാകാരന്മാരാണ് ഫൈൻ ആർട്സിൽ പഠിക്കുന്നത്.
ഉം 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 ഉം.
അതിലിപ്പോ ഒരു മെയിൻ ഒരു എൻ്റെ ഒപ്പമുള്ള ഒരു എൻ്റെ പ്രിയ സുഹൃത്ത് തന്നെയാണ് ഗോകുൽദാസ് എന്നൊക്കെ പറഞ്ഞാൽ, AV Gokuldas.
ഉം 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 ഉം
ഇപ്പോൾ നിരവധി സിനിമകൾ, ഒരു 4 പ്രാവശ്യം സംസ്ഥാന അവാർഡ് നേടിയിട്ടുള്ള ഒരാളാണ്.
ഉം.
ഒരുപാട് പടങ്ങൾ, അതായത് ഇപ്പോ ലാസ്റ്റ് വന്ന ARM ഗോകുൽ ചെയ്തതാണ്, പിന്നെ ചുരുളി,
ആ. ഉം.
അങ്ങനെ ഒരുപാട് മെയിൻ ഇൻഡസ്ട്രിയിലത്തെ ഒരു മെയിൻ ആർട്ട് ഡയറക്ടറാണ് അവൻ.
അതെ അതെ.
ഇപ്പൊ ഈ തുടരും സിനിമ, അതിൽ വേറെ ഒരു ഇതുണ്ട്.
ആ ആ.
തുടരും സിനിമയുടെ സ്റ്റോറി എഴുതിയത് എൻ്റെ ക്ലാസ്മേറ്റ് തന്നെ, ഫൈൻ ആർട്സ് ക്ലാസ്മേറ്റ് ആണ്.
ഓ. ആ.
ഒരു ആള് അതിന്റെ കലാസംവിധാനം ചെയ്യുന്നു, അതായത് പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്യുന്നു.
ഓ, ഓക്കെ.
അങ്ങനെ രണ്ട് ഇതുണ്ട് എൻ്റെ തുടരുന്റെ. KR Sunil എന്ന് പറഞ്ഞത് എൻ്റെ ക്ലാസ്മേറ്റ് തന്നെയാണ്.
ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ഒരു.
ഞങ്ങളവിടെ അപ്പൊ ഞാൻ സെറ്റിൽ വെറുതെ പോയിട്ടുണ്ടായിരുന്നു ഇതിന് വേണ്ടിയിട്ട്.
ആ ആ ആ
തരുൺ മൂർത്തിയുടെ പടം, ലാൽ സാറ്, ശോഭനൊക്കെ.
ആ. അതെ, ശോഭന. ഉം
അപ്പൊ അത് ഭീകര സിനിമയാണ് അത്.
ഉം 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 ഉം.
അപ്പൊ അതങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് പിന്നെ ഒരുപാട് പേര് ആ കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ പഠിച്ച ആളുകളൊക്കെ പല തരം മേഖലകളിലുണ്ട് ഇപ്പോഴും.
അതെ, ഓക്കെ.
ഇപ്പോ രാജേഷ് ആയാലും ദിനേശ് ആയാലും പ്രസാദ് ആയാലും അങ്ങനെ അനിലായാലും അങ്ങനെ കുറെ ആളുകൾ പലതരം ക്രിയേറ്റീവ് വർക്കുകളായിട്ട് നമ്മുടെ ഇതിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കും.
യോജിച്ചു ചേർന്ന് പോകുന്നു. ഈ ബാലമാഷിനെയും ഈ തുളസി ഡിസൈനിനെ എവിടെയെങ്കിലുമൊക്കെ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ടോ?
ബാലൻ മാഷിനെ കൊടുത്തിട്ടില്ല, ആള് നാട്ടിലാണ്, ചാലിശ്ശേരിയിലാണ്.
ആ.
തുളസി എന്നുള്ളത് ഞാൻ പലപ്പോഴും ഇപ്പോഴും സിനിമയിലൊക്കെ ബോർഡ് എഴുതുമ്പോൾ അതിന്റെ അടിയിൽ എഴുതി വെക്കാൻ ഒരു ആർട്സിന്റെ ഒരു സിനിമ ഒരു ബോർഡ് എഴുതി കഴിഞ്ഞാല് നമ്മുടെ അവിടേക്ക് ഒരു അതിനൊരു പേരെഴുതും, അത് ആരെഴുതി അതിൻ്റെത്.
ആ അതെ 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 അതെ.
അപ്പൊ ഈ തുളസി ഡിസൈൻസ് എന്നുള്ളത് പല പടത്തിലും എഴുതാറുണ്ട്. അത് ചില അതിന്റെ ഡീറ്റെയിലേക്ക് പോകുമ്പോൾ മാത്രമാണ്. ഇപ്പൊ മഞ്ഞുമല്ലും ഞാൻ എഴുതിയിട്ടുണ്ട്. അത് മഞ്ഞുമല്ല് ഞാൻ അങ്ങനെ അതിന്റെ അടിയിൽ തുളസി ആർട്സ് തുളസി ഡിസൈൻസ് എന്ന് എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ. അതാ ഒരു ഗുരുത്വം അല്ലേ,
നമ്മളത് അത് അത്രയും ഡീറ്റെയിൽ നോക്കുന്ന ആളുകൾക്കാണ് അത് അറിയാൻ പറ്റുള്ളൂ. അത് ഇപ്പൊ മഹേഷിന്റെ പ്രതികാരമായാലും ബോർഡ് എഴുതുന്ന ഏത് തരം സിനിമകളിലും ഒരു ബോർഡിന്റെ മുകളിലെങ്കിലും നമ്മൾ തുളസി
മനസ്സിലാവാൻ പറ്റും. ഉം. തുളസി ഡിസൈൻസ് ഉണ്ടാവും. ശ്രീ അജയൻ, ആദ്യമായിട്ട് ഇൻഡിപെൻഡന്റ് ആയ 2013 പുറത്തിറങ്ങിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ശരിക്കും ഈ ഒരു ടൈറ്റിൽ കേൾക്കുമ്പോൾ സിനിമ കാണുന്നവർക്ക് അത് എന്താ ഒരു വ്യക്തിയുടെ നടപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്.
ഉം, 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 ഉം,
ശരിക്കും ആ സ്വതന്ത്രമായി സംവിധാനം ചെയ്ത ആ സിനിമയിൽ, ആ സിനിമ കണ്ടിറങ്ങുമ്പോൾ അതൊരു പൊളിറ്റിക്കൽ ത്രില്ലർ ആകാൻ ചാൻസ് ഉള്ള, അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒരു സിനിമയാണ്.
ഉം, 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 ഉം.
അതിലെങ്ങനെയാണ് സ്വതന്ത്ര സംവിധാനം അല്ലെങ്കിൽ സ്വതന്ത്ര കലാസംവിധായകൻ ഏത് രീതിയിലാണ് അതുമായി ചേർന്ന് നിൽക്കുന്നത്? ആദ്യത്തെ സിനിമയെ കുറിച്ചും കൂടെ ഒന്ന് പറയാം.
അപ്പൊ അതിന്റെ മുന്നിലുള്ള ഒരു സംഭവം പറയാം, എങ്ങനെ ആ സിനിമയിലേക്ക് എത്തി എന്നുള്ളതിന്റെയും കൂടി പറയാണ് ഞാൻ.
ആ അതെ അതെ.
Left right left. അപ്പോ അതിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള രജപുത്ര രഞ്ജിത്തേട്ടൻ, പിന്നെ അതിന്റെ ഡയറക്ടർ അരുൺ കുമാർ അരവിന്ദ് സാറ്, അവരൊക്കെ വിളിച്ചു.
ആ ആ അരുൺ. ആ
അപ്പൊ രഞ്ജിത്തേട്ടനാണ് വിളിക്കുന്നത്. രഞ്ജിത്തേട്ടനും ഗോകുലും കൂടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞു. ഞാൻ വളരെ ലേറ്റ് ആയിട്ട് എത്തി. അവർ പറഞ്ഞ സമയത്തൊന്നും അല്ലാതെ ലേറ്റ് ആയിട്ട്.
ഉം.
ഞാനപ്പോ ഗോകുലിനോട് ചോദിച്ചു എന്താണ് വരയ്ക്കേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ വരയ്ക്കുന്നതിന് അതിന് പകരം ശരിക്കും അവരൊരു തിരക്കഥ എടുത്തു തരികയാണ് ചെയ്തത്.
ആ
അപ്പോ അജയ്, ഇത് അജയനാണ് ഈ സിനിമ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു തിരക്കഥ എടുത്തു തരികയാണ്.
ഓക്കെ.
അപ്പൊ എൻ്റെ മുന്നിൽ ശരിക്ക് ഒരു 12 ദിവസം തന്നെ ആ സിനിമ തുടങ്ങാനുള്ളൂ.
ഓ
അപ്പൊ അത് അതിന് പ്രീ ഇതിനൊന്നും വർക്ക് നമുക്ക് സമയം കിട്ടിയിട്ടില്ല.
ഉം ഉം
അപ്പൊ അതെന്തോ ഒരു അതിന്റെ മുന്നുള്ള ഒരു ആർട്ട് ഡയറക്ടർ അങ്ങനെ മാറിപ്പോയത്, എന്തോ ഒരു ഡേറ്റ് ഇഷ്യൂ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പൊ എനിക്ക് അങ്ങനെ 12 ദിവസം മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
അപ്പൊ ഈ സമയം കൊണ്ട് ഇതെങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതും കൂടി ടെൻഷനായി.
അതെ
എന്നിട്ട് പക്ഷെ ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞത്, നമ്മളൊരു ആദ്യത്തെ ഒരു ജീവിതത്തിലെ ആദ്യത്തെ ഒരു സിനിമ ചെയ്യുന്നു, എനിക്കിത് അവസാനിപ്പിക്കാൻ പറ്റുന്ന പോലും അറിയില്ല, പക്ഷെ ഞാൻ എന്തായാലും നോക്കുകയാണ്, ഇതിൽ ഇറങ്ങുകയാണ് എന്നുള്ളതിൽ ഇവരോടും പറഞ്ഞ് സിനിമ ആരംഭിക്കുകയാണ്.
അതെ.
പക്ഷെ അത് കുറേ ദിവസം കൊണ്ടാണ് നമ്മൾ ഷെഡ്യൂളുകളായിട്ട് ഒരുപാട് വലിയ സിനിമയായിരുന്നു അതിൽ അത്യാവശ്യം ലൊക്കേഷൻസും പിന്നെ ഷെഡ്യൂളുകളൊക്കെ ആയിട്ടുള്ളൊരു സിനിമകളായിരുന്നു.
ആ ആ
പക്ഷെ അത് നമുക്ക് അത് ഫിനിഷ് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അതായത് ആ സിനിമയുടെ ലാസ്റ്റ് ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ തുടങ്ങാൻ ഇരിക്കുകയാണ്.
ഉം ഉം
അപ്പോൾ രഞ്ജിത്തേട്ടൻ എന്നോട് പറഞ്ഞു, ഒരു ദിവസം ഓഫീസിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അജയൻ ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ആഷിഖ് അബു തുടങ്ങാതിരിക്കുന്നുണ്ട്. അപ്പോൾ അജയനാണ്, അല്ല അതിന്റെ ആർട്ട് ഡയറക്ടർ ആരാന്ന് അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാനും FB-യിലും അതിൻ്റെ ഒരു പോസ്റ്റ് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ പറയാണ് ഇത് അജയനാണ് അതിന്റെ ആർട്ട് ഡയറക്ടർ. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ആദ്യത്തെ സിനിമ പോലും ഇറങ്ങിയിട്ടില്ല, മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു പോലും അവർക്കറിയില്ല ഒരു ഡയറക്ടർക്ക്.
ഉം, ഉം.
പിന്നെ ഞാൻ എങ്ങനെയാണ് അത് ആ സിനിമയിലേക്ക് എൻ്റെ പേര് എങ്ങനെ ഇതാകുന്നത്? എനിക്ക് ആഷിഖ് കപൂറിനായിട്ട് ആഷിഖ് ഖാനോട് സംസാരിച്ചിട്ട് എനിക്ക് നോക്കണം എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല എങ്ങനെ ഞാൻ എനിക്ക് ഓക്കെ ആണെന്ന് നോക്കണ്ടേ.
ഇല്ല.
പക്ഷെ ആഷിഖ് പറഞ്ഞത് എന്നെ കണ്ടപ്പോ തന്നെ പറഞ്ഞു, അജയ് നമുക്ക് ഇത് പടം ചെയ്യല്ലേ എന്ന് ചോദിച്ചു. ഞാനും അതേമാതിരി തന്നെ എന്നാ ഓക്കെ എന്ന് ഞാനും പറയാണ് അവരോട്. അങ്ങനെയാണ് ഇടുക്കി ഗോൾഡിലേക്ക് എത്തുന്നത്.
എത്തുന്നത്. ഓക്കെ.
ഇടുക്കി ഗോൾഡിന് ശേഷം പിന്നെ എനിക്ക് കണ്ടിന്യൂസ് പിന്നെ സിനിമകൾ തന്നെയായിരുന്നു. ഓരോ സിനിമകളും മാറി മാറി, ഗാങ്സ്റ്റർ, പിന്നെ ടമാർ പടാറ്, പറവ, പിന്നെ റാണി പത്മിനി, അപ്പവും വീഞ്ഞും, പിന്നെ മഹേഷിൻ്റെ പ്രതികാരം, ട്രാൻസ്, പിന്നെ അങ്ങനെ മാര, അതിൻ്റെ ഉള്ളിലാണ് ഒരു തമിഴ് പടം ചെയ്തത്.
വരികയായിരുന്നു. ഉം. ഉം, ഉം. ഓക്കെ. അതെ. ആ ഹാ ഹാ ഓക്കെ.
ഉം.
ഇപ്പൊ ഇടുക്കി ഗോൾഡിന്റെ കാര്യം പറഞ്ഞപ്പോ ഓർക്കാണ്, കാരണം അങ്ങ് ചെയ്ത ഒരുപാട് സിനിമകൾ, കൂടുതൽ സിനിമകളും ജനത്തെ അതിശയിപ്പിച്ചിട്ടുള്ളതാണ്.
ഉം. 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 ഉം.
ഈ ഇടുക്കി ഗോൾഡ് കണ്ട എന്റെ ഒരു എക്സ്പീരിയൻസ് ഞാനൊന്ന് ഷെയർ ചെയ്യാം.
ഉം. ഉം. ഉം.
ഇടുക്കി ഗോൾഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല.
ഉം. ഉം. ഉം.
ആ തോട്ടം എങ്ങനെ റീക്രിയേറ്റ് ചെയ്തത്?
ഉം. അത് ആ സിനിമയിലത്തെ ഒരു മെയിൻ ഒരു ഇതായിരുന്നു. ആ തോട്ടത്തിലെ അവസാനം വഴി ഇത് തെറ്റിയെത്തുന്നു, അവരാ കൂട്ടുകാരങ്ങനെ ഇതാവുന്നു, അതൊക്കെ.
ഉം.
പക്ഷെ നമ്മളത് അത് ക്രിയേറ്റ് ചെയ്തൊരു സ്ഥലമാണ്, ഒരു ഏരിയയാണത്.
ആ.
നമ്മൾ ഏകദേശം 1.5 ഏക്കർ 2 ഏക്കർ സ്ഥലത്താണ് നമ്മളത് സെറ്റ് ചെയ്തത്.
ഉം, ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മലഞ്ചെരുവില് ഞാൻ ഒരുപാട് ഇങ്ങനത്തെ കൃഷിക്കാരനെ ഞാൻ ഈ കഞ്ചാവ് ഇതൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അവരൊക്കെ മുന്നേ പല കേസുകളിലും പിടിക്കപ്പെട്ട ആളുകൾ, പുറത്തിറങ്ങിയ ആളുകളിലൊക്കെ ആയിട്ട് ഞാൻ ഇന്റർവ്യൂ ചെയ്തു.
ഉം, ഉം, ഉം.
അപ്പൊ ഇതെങ്ങനെയാണ് ഇത്, കാടിന്റെ ഉള്ളിലാണോ അതോ പുറത്താണോ, ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഇതായിട്ടുള്ള പല ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
ചോദിച്ചു മനസ്സിലാക്കിയത്,
എന്നിട്ട് അത് അതിനനുസരിച്ച് നമ്മളൊരു സ്ഥലം കണ്ടെത്തി, ഒരു കുന്നിന്റെ ചെരിവ് കണ്ടെത്തി, ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ വണ്ടിന്ന് നമ്മള് വണ്ടി ഇറങ്ങിയിട്ട് മല കയറിയിട്ട് പോയിട്ട് ഒരു കുന്നിൻ ചെരുവിലാണ് നമ്മളത് ഇടുക്കിയിലാണ് സെറ്റപ്പ് ചെയ്തത്.
സെറ്റ് ചെയ്തത്. ഓക്കെ.
അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ കഞ്ചാവിന്റെ ചെടികളൊക്കെ നമ്മൾ ചൈനയിൽ നിന്ന് നമ്മൾ വരുത്തുകയാണ് ചെയ്തത്.
വരുത്താണ്. ഓ,
നമ്മൾ ഓർഡർ കൊടുത്തത് 1.5 മാസം കൊണ്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ട് കണ്ടെയ്നറിൽ അവർ കൊണ്ട് നമുക്ക് എത്തിക്കുന്നത് അതിൻ്റെ ഒരു കമ്പനി.
എത്തിയത്. ഓക്കെ.
അപ്പൊ അത് വെച്ച് നമ്മളത് അതിന് അപ്പൊ അത് കൊണ്ടുവരുമ്പോ തന്നെ നമ്മൾ ബാക്കി സെറ്റപ്പുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയുള്ള ഒരു ഷെഡ്, അവർ താമസിക്കും. അവിടുത്തെ ഇതിന്റെ പണിക്കാരൊക്കെ താമസിക്കാനുള്ള ഒരു ഇതുണ്ടാവും. വെള്ളം വരുന്ന ഏരിയ ആയിരിക്കണം. പിന്നെ അവർക്ക് വേണ്ട ഒരുവിധം സാധനങ്ങളൊക്കെ ഈ ഷെഡിലുണ്ടായിരിക്കും. ഒരു 6 മാസം 8 മാസം കഴിഞ്ഞിട്ടാണ് അവരൊക്കെ പോവുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറുള്ള ഒരു ഷെഡ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ സാധനം
<laughs> ക്രിയേറ്റ് ചെയ്തത്. ശരി, ഇപ്പോ റിയലിസ്റ്റിക് സിനിമകളുടെ കാലമാണല്ലോ ഇന്ന്. ഇപ്പൊ ഈ അടുത്തൊരു കാലം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കാം. ഇപ്പൊ ഞാൻ വരുന്നത് മഞ്ഞുമൽ ബോയ്സിലേക്കാണ്. മഞ്ഞുമൽ ബോയ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ശ്രീ അജയൻ ചാലിശ്ശേരി എങ്ങനെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഒത്തിരി നല്ല സിനിമകളുണ്ടെങ്കിൽ പോലും അതിലേക്ക് വരുമ്പോ അതിന്റെ സിനിമാറ്റോഗ്രാഫർ ഷൈജു ഖാലിദ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് താങ്കൾ ഒരു അൺസങ് ഹീറോ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി വിശേഷങ്ങൾ. ഇപ്പോ മഞ്ഞുമൽ ബോയ്സിന് സെറ്റിട്ട മാന്ത്രികൻ എന്നൊക്കെയാണ് പലതിലും നമ്മൾ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയൊക്കെ നിൽക്കെ ഇപ്പൊ ഒരുപാട് തവണ അതിശയിച്ചു പോയ പല കാര്യങ്ങളും അതിലുണ്ട്. ഗുണ കേവ് ഉൾപ്പെടെ, മരം ഉൾപ്പെടെ. ഞാൻ അതിലേക്കല്ല വരുന്നത്. ശരിക്കും നമുക്കെല്ലാം അഭിനയിക്കാം. ഈ തണുപ്പ് എത്ര നേരം അഭിനയിക്കാൻ പറ്റും? അത് ഫീൽ ചെയ്യേണ്ട ഒരു കാര്യമില്ലേ? ഈ തണുപ്പും പിന്നെ മലയാളിക്ക് സുപരിചിതമല്ലാത്ത ഒരു കൊടൈക്കനാൽ കാലാവസ്ഥ, അതെങ്ങനെയാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തു പോയത്?
ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു ഒരു ഗോഡൌൺ പോലത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ ഈ സെറ്റ് ഇട്ടത്. ഇത് നമ്മൾ ഈ നമ്മൾ സെറ്റ് ഇടുന്നതിൽ നമ്മൾ ഇതേ ക്ലൈമറ്റ് റീക്രിയേറ്റ് ചെയ്യണം. എങ്കിലാണ് അവര് ഒരിക്കലും അതിന്റെ ഉള്ളിൽ വേർത്ത് നിൽക്കാൻ പാടില്ല. നമ്മൾ സെറ്റിലൊക്കെ ഫുൾ നമുക്ക് ഭയങ്കരതായിട്ട് വേർത്ത് ഇതാവും, പെട്ടെന്ന് ഇതാവും, ഗ്ലോ. അപ്പൊ അതിന് പകരം അപ്പൊ നമ്മൾ അവിടെ ചെയ്തത് ഒരു 150 ടണ്ണോളം, 125 150 ടണ്ണോളം AC നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ ടോട്ടലി. ഈ ഇതിന്റെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഇത് ചെയ്തിട്ട് ഇത് ഈ കേവിന്റെ മൊത്തം. അതുകൂടാതെ അതിൽ മിസ്റ്റിന്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, മിസ്റ്റ്, അതായത് മിസ്റ്റിനുള്ള മെഷീൻ പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്യാനുള്ള സ്പ്രിങ്ക്ലേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു 200 എണ്ണം ഉണ്ട്. അതേമാതിരി മിസ്റ്റിന്റെ മെഷീൻ ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മിസ്റ്റ് ഈ പിന്നെ പ്ലസ് നമ്മുടെ ഈ എന്താ പറയാ, ഇതില് വെള്ളത്തിന്റെ എഫക്ട് ഇതില്ലേ, ഇതിലേക്കുള്ള മിസ്റ്റ്, അതായത് റെയിനൊക്കെ ഉള്ള അതിന് വേണ്ടിയിട്ടുള്ള വെള്ളത്തില് നമ്മൾ ഏകദേശം ഒരു 125 ഐസ് ബ്ലോക്കുകൾ പെർ ഡേ നമുക്ക് ആവശ്യമുണ്ട്. ഏകദേശം 1.25 ലക്ഷം ലിറ്റർ വെള്ളമാണ് പെർ ഡേ നമുക്ക് ആവശ്യം. അപ്പൊ അത് ടാങ്കർ ലോറിയിലും അതേമാതിരി വലിയ ടാങ്കുകളിലും നമ്മൾ ഈ ഐസ് ബ്ലോക്ക് കൊടുത്തിട്ട് നമ്മൾ ഇതിടും. അപ്പൊ അവിടെ ഉള്ള മൊത്തം ഇത് നമ്മൾ ഈ തണുപ്പായിട്ട് തന്നെ നിൽക്കും.
അതെ, അല്ല, നേരത്തെ പറഞ്ഞ പോലെ സ്വെറ്റ് ചെയ്ത് നിൽക്കുമ്പോ എത്രയായാലും അഭിനയിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ കാലാവസ്ഥ
അല്ല, അവിടെ നമുക്ക് സിനിമയിൽ അങ്ങനെ പാടില്ല.
അതെ അതെ.
അതായത് കൊടൈക്കനാൽ ഓൾറെഡി തണുത്ത് നിൽക്കുന്നതാണ് അതിന്റെ ഉള്ളിലെ മൊത്തം സ്പേസ്.
തണുത്ത, അതെ അതെ. പിന്നെ അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സെറ്റ് ഇട്ട സമയത്ത് ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് സിനിമയിൽ നിന്ന് തന്നെ ഒത്തിരി ആൾക്കാർ, അതായത് ഇപ്പം സീനിയർ ടെക്നീഷ്യൻസ് ഉൾപ്പെടെ വന്ന് ആ സെറ്റ് കാണുകയും അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ പറയും.
ആ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വന്നിട്ട് അവർ ഇത്രയും വലിയൊരു സെറ്റ് കാണുന്നത് തന്നെ അവർക്ക് ഇതുണ്ടായിരുന്നു. അതും ഒരു വീടോ അല്ലെങ്കിൽ ബിൽഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ മാർക്കറ്റോ തെരുവ് ഇതൊന്നുമല്ല.
ഉം, ഉം, ഉം.
ഇത് നമ്മളൊരു പാറകളുടെ ഒക്കെ എങ്ങനെയാ എഫക്ട്, അത് എങ്ങനെയാണ് അതിന്റെ റിയാലിറ്റി, പാറയുടെ മുകളിലുള്ള പൂപ്പല്, പിന്നെ അതിന്റെ മുകളിൽ ഒലിച്ചു നിൽക്കുന്ന, അങ്ങനെ ശരിക്കും അത് ഭയങ്കര വെറ്റ് ഫീലിങ്ങിന് ഉള്ള സ്ഥലം, ഡ്രൈ ഫീലിങ്ങിന്റെ ഏരിയ, കല്ലുകള്, അതിന്റെ മുകളിലുള്ള ചെറിയ ചെറിയ ചെടികള്, ഡീറ്റെയിൽ, അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽ കൊണ്ട് ഇതായിരുന്നു അതിന്റെ ഉള്ളിൽ.
ആ.
കരിയില, പ്ലാസ്റ്റിക്, പുറത്തെ സൈഡിൽ നിന്നൊക്കെ ഒലിച്ചെത്തുന്ന പഴയ പ്ലാസ്റ്റിക്കിന്റെ കുപ്പി, ചെരുപ്പുകൾ, ബാഗ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വന്ന് കിടക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്.
ഉം, ഉം.
അപ്പൊ അത് അങ്ങനത്തെ ഒരു സ്ഥലം.
ചിത്രീകരിച്ചത്.
പിന്നെ മരക്കമ്പുകൾ വീണ് കിടക്കുന്നു.
ഉം.
അങ്ങനെ പിന്നെ അവിടെ ആകെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
പിന്നെ കുരങ്ങിന്റെ തലയോട്ടി, അങ്ങനെ ഇതൊക്കെ ഈ മൊത്തം സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു 2 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിൽക്കുന്നത് പെട്ടെന്ന് മാറിയിട്ട് ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു എഫക്റ്റിലേക്ക് പോയിരുന്നു എല്ലാ ആൾക്കാരും.
ആ ആ. അബ്സല്യൂട്ട്ലി ഡെവിൾസ് കിച്ചൺ അല്ലേ?
നമുക്കത് അറിയാൻ പറ്റില്ല. നമ്മൾ അവിടേക്ക് കൊണ്ടുപോകുമ്പോ തന്നെ നമ്മളൊരു ഇരുട്ടുള്ള ഒരു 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 തുരങ്കമാതിരിയുള്ള ഒരു ഏരിയ കൂടെ നമ്മൾ കടത്തി വിടുക.
ഓക്കെ.
അപ്പൊ ആളുകൾക്കത് ഇത്രയും ഹൈറ്റിൽ നിൽക്കുമ്പോ ഒരു ഇത് എന്ത് സെറ്റാന്ന് പോലും ഇതായിട്ട് ഒരുപാട് ആളുകൾ മലയാളത്തിലെ മെയിൻ ടെക്നീഷ്യന്മാര്, അതേമാതിരി ഡയറക്ടേഴ്സ്, സിനിമാറ്റോഗ്രാഫേഴ്സ്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായത്തിലാണ് അവർക്കൊക്കെ ഇതുണ്ടായത്.
ശരിക്കും ഒരു അഭിമാനം
അത് നേരിൽ കാണുമ്പോഴാണ് ശരിക്കും ഞെട്ടിയത്.
അതെ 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 അതെ.
അതായത് സിനിമയിൽ കാണുന്നതിന്റെ അതിഭീകര അവസ്ഥയായിരുന്നു ശരിക്കും നേരിൽ കണ്ടത്.
നേരിട്ട് കാണാൻ. Okay okay. അപ്പൊ തുടക്കം മുതൽ സിനിമ ഇപ്പോഴും കാണുന്നവര് ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഞാനൊക്കെ അത് നമ്മൾ സെറ്റ് ഇട്ടതാന്ന് പറഞ്ഞിട്ട് പോലും ആളുകളത് കാണുന്നത് ഇപ്പോഴും ഇതെങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എങ്ങനെയാണിത്, പല ആളുകളും നമ്മളോട് ചോദിക്കും, ഇപ്പൊ ഇത് എങ്ങനെ ഇത് ഉണ്ടാക്കാൻ പറ്റി, അങ്ങനെ എല്ലാവർക്കും ഒരു അത്ഭുതം മാതിരിയാണ് ഇപ്പൊ തോന്നുന്നത്.
അതെ അതെ
അല്ലാതെ ഒരു അൺഷേപ്പ് ആയിട്ടുള്ള ഒരു സാധനമാണല്ലോ, അളവുകളോ ഇല്ല, അൺഷേപ്പ് ആയിട്ടുള്ള ഒരു സാധനം നമ്മൾ അതിന്റെ എങ്ങനെ അതിന്റെ ഡീറ്റെയിലേക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ, ശരിയാ. ഉം, ഉം. അതെ. ഇപ്പൊ ഗുണ കേവിനെ കുറിച്ച് പറയുമ്പോഴേ തീർച്ചയായിട്ടും നമ്മുടെ സുഭാഷ് വീണു പോകുന്ന ആ ഗർത്തം ഇല്ലേ, ഗർത്തം എന്ന് തന്നെ നമുക്ക് പറയാം, കുഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ.
ആ ആ ആ ഉം. കുഴി കത്തം. ഓക്കെ.
<laughs> അപ്പൊ അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത്? കാരണം ഭീകരത സൃഷ്ടിച്ചൊരു നിമിഷമായിരുന്നല്ലോ.
അതിന്റെ ശരിക്കും അത് നമ്മുടെ സെറ്റിൽ നിന്ന് താഴത്തേക്കാണ് കുഴിച്ചിരുന്നത്.
ആ ആ,
അതായത് സെറ്റിന്റെ ഫ്ലോറിൽ നിന്ന് നമ്മൾ നിലത്തേക്ക് കുഴിച്ച് ഒരു ഏകദേശം ഒരു 17 അടിയോളം താഴ്ചയുള്ള ഒരു 2 കുഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ.
അപ്പൊ ആ അത്രയും സ്ഥലം നമ്മൾ മണ്ണ് ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ട് അത് കളിമണ്ണ് മാതിരത്തൊരു ഇതായിരുന്നു അവിടെ.
ഉം.
നമ്മൾ അതായത് നമ്മൾ കുഴിച്ചപ്പോൾ തന്നെ വെള്ളം വന്ന് ആകെ ഇതായി.
ഓ.
അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് റിങ്ങൊക്കെ ഇട്ട കിണറൊക്കെ നമ്മൾ ഉണ്ടാക്കില്ല, അതേപോലെ നമ്മൾ 2 കിണറുകളാക്കി മാറ്റി അതിലെ വെള്ളം ഫുൾ അത്രയ്ക്കധികം ഉറവുള്ള സ്ഥലമായിരുന്നു.
ഉം. ഓക്കെ.
അപ്പൊ ആ വെള്ളത്തിനെ നമ്മൾ 2 പൈപ്പ് മോട്ടോർ വെച്ചിട്ട് പുറത്തേക്ക് അത് പമ്പ് ചെയ്ത് കളയണം.
കളയാണ് ചെയ്തത്. ഓക്കെ.
അപ്പൊ അതാണ് ഈ കുഴിയുടെ താഴെ. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ താഴെ നിന്നുള്ള ആംഗിളൊക്കെ അവർ നോക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവിടെ അതിനൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം.
17 അടി വെച്ചത് അതിനാണ്.
ആ.
അത് കൂടാതെ ഈ സൗബിൻ ഇതിലേക്ക് ഇറങ്ങില്ലേ, ഈ ഇറങ്ങുന്നതിന് വേണ്ടി 3 കുഴികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഏകദേശം 50 അടി ഹൈറ്റുള്ള പല തരത്തിലുള്ള 3 കുഴികളാണ് ഉണ്ടാക്കിയത്.
ഓ.
ഈ 3 കുഴികൾ ചേർത്ത് കഴിഞ്ഞാൽ ഏകദേശം 150 അടി ഹൈറ്റ് ആവും. 150 അടി എന്ന് പറഞ്ഞാൽ 15 നിലയുടെ ഹൈറ്റ്.
ഓ.
ഓരോ കുഴിക്കും 5 നിലയുടെ ഉയരം ഉണ്ടായിരിക്കും.
ഓ.
അങ്ങനത്തെ 15 ടൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു കുഴിയിലാണ് മെയിൻ കുഴിയുണ്ട്. ഏറ്റവും അവസാനം ഭാസി വീണ് കിടക്കുന്ന ഒരു പാറയുടെ മുകളിൽ, അതിന്റെ മുകളിലായിട്ട് നിന്ന് നോക്കുമ്പോഴാണ് താഴെ ഈ ഭാസി വീണ് കിടക്കുന്നത്.
ഉം ഉം.
അത് കണ്ടില്ലേ വിഷ്വല്?
ആ, അതെ അതെ, ഒരു ചരിവുള്ള പാറ.
ആ ഒരു ചെരിവുള്ള പാറ.
ആ ആ.
അത് നമ്മൾ ആ പാറ കഴിഞ്ഞിട്ട് വീണ്ടും കുഴിയുണ്ട്.
കുഴിയാണ്. Okay okay.
അപ്പൊ അതൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ നമ്മൾ ഇപ്പൊ ഭാസി വീണ് കിടക്കുന്ന സ്ഥലം അതിന്റെ അടി വീണ്ടും കുഴി അവസാനിക്കുന്നില്ല.
ഉം.
അപ്പൊ കുഴി വീണ്ടും നമ്മൾ താഴേക്ക് വീണ്ടും ആ സ്ഥലം നമ്മൾ താഴേക്ക് കുഴിച്ചു. ഏറ്റവും മുകളിൽ നിൽക്കുന്നത് നിന്ന് സൗബിൻ ഇങ്ങനെ ഈ കുഴിയിലേക്ക് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ മറ്റാളെ കാണണം.
ആ, ഓക്കെ. ആ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തത്.
അങ്ങനെയാണ് അതിന്റെ ഡിസൈൻ ഫൈനൽ സാധനത്തിന്റെ.
ഓക്കെ. ശരി ശരി.
എന്നിട്ട് അതേമാതിരി കേറി വരുമ്പോ മറ്റേ ഇത് കുടുങ്ങി പോവില്ലേ, മറ്റേ കയറ് കുടുങ്ങുന്ന ഒരു സ്ഥലമുണ്ട്.
ഉം ഉം ഉം. അതെ അതെ അതെ. ആ ആ.
അതും ഇതേപോലെ അത് ഭയങ്കര ടഫാക്കിയിട്ടുണ്ട്. നമ്മളെ രണ്ടാൾക്കാർ ആളുകൾക്ക് ശരിക്ക് കയറി പോവാൻ പറ്റാത്ത തരത്തില് ലോക്കഡ് മാതിരിയാണ് ആക്കിയത് രണ്ടെണ്ണം.
ഉം ഉം. അതായത് കാണുന്ന ആൾക്ക് ശ്വാസം മുട്ടണം അല്ലേ? ഓക്കെ.
അത് എനിക്ക് പോലും ആ സിനിമ കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു.
ഒരു ശ്വാസം മുട്ടൽ നമുക്ക് അനുഭവപ്പെടും.
അതായത് ഇതിന്റെ സിനിമയായി കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി ലൈറ്റിങ്ങും അല്ലെങ്കിൽ അതിന്റെ ആ നിഗൂഢമായിട്ടുള്ളതും അങ്ങനെ ആ ഒരു വെറ്റ് എഫക്റ്റും അത് കൂടി വന്നപ്പോൾ പിന്നെ അതിന്റെ BGM പിന്നെ അതിന്റെ സൗണ്ട് മിക്സിങ് ഇതൊക്കെ കൂടി വന്നപ്പോൾ അതിഭീകരമായിട്ട്. അപ്പോൾ നമ്മളൊരു സാധനം ചെയ്യുന്നു, അതിന്റെ മറ്റു ആളുകൾ അതിൻ്റെ ഒപ്പം ബാക്കി അവരുടെ എലമെന്റും ഇതൊക്കെ ചേർക്കുമ്പോൾ അത് വേറെ ലെവലിലേക്ക് പോയതാണ് അത് സത്യത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.